12-ാം ക്ലാസ്സിൽ മദ്രസയിലൊക്കെ മതം വിട്ടവനെ കൊല്ലാന്ന് വരെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് വേറെ കാര്യം. കാഫിറിനോട് കൂട്ടുകൂടരുത്, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നിങ്ങൾ മിത്രങ്ങളാക്കരുത്, അവരോട് അത്ര അങ്ങോട്ട് സഹകരണമൊന്നും വേണ്ട. ഇതൊക്കെയാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ മദ്രസ ശരിക്കും ഒരു ഇന്ത്യൻ സമൂഹത്തിൽ ബാൻ ചെയ്യേണ്ട സാധനമാണെന്ന് ഞാൻ പറയും.
എന്നിട്ടെന്തേ മാങ്ങാണ്ടി മോറ, നീ മദ്രസയിൽ പഠിച്ചവനല്ലേ? നീ മുസ്ലിമായി ജീവിച്ചിട്ട് ആ മതം ഉപേക്ഷിച്ചു പോയവനല്ലേ? എന്നിട്ട് നിന്നെ ആരും കൊന്നില്ലല്ലോ, നീ ഇതുവരെ ചത്തില്ലല്ലോ, ഇപ്പോഴും നീ ജീവനോടെ ഉണ്ടല്ലോ മാങ്ങാണ്ടി മോറ. അതെന്ത് പറ്റി മാങ്ങാണ്ടി മോറ? നീ ആ സംഘി ചാനലിലിരുന്നു കൊണ്ട് സംഘികളെ സൂചിപ്പിക്കാൻ വേണ്ടി അല്ലടാ മാങ്ങാണ്ടി മോറ ഈ തള്ളി മറിക്കുന്നത്. അല്ലടാ മാങ്ങാണ്ടി മോറ, ഉളുപ്പുണ്ടടാ? ഉളുപ്പില്ലാത്തവനോട് ഞാൻ ഉളുപ്പുണ്ടോ ചോദിച്ചാൽ എനിക്ക് ഉളുപ്പുണ്ടോ?
എന്തുകൊണ്ടാ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു വന്നത്?
അതായത് ആ മതം നമുക്ക് തരുന്ന ഒരു പുരുഷ മേധാവിത്വ, ഒരു മേധാവിത്വ ബോധമുണ്ട്. പച്ചയ്ക്ക് പറഞ്ഞാൽ ഈ പറയുന്ന സ്ത്രീകളുടെ കൈകാര്യകർത്താക്കളാണ് പുരുഷന്മാർ എന്നാണ്.
മാങ്ങാണ്ടി മോറ തള്ളുമ്പോൾ ഒന്ന് പതുക്കെ തള്ളേ. നീ ഇസ്ലാം മതത്തിൽ നിന്ന് മൂന്നോ നാലോ പെണ്ണുങ്ങളെയും കല്യാണം കഴിച്ച് ആ പെണ്ണുങ്ങളെയും പറ്റിച്ചുകൊണ്ട് മുങ്ങിയവനല്ല നീ? എന്നിട്ട് നീ ജീവനോടെയുണ്ട്, നിന്നെ ആരും ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടിപ്പോൾ ഫിലോസഫി പറയുക, പുരുഷ മേധാവിത്വം സ്ത്രീ അടിമത്തം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാണമുണ്ടോ ഉളുപ്പില്ലാത്തവനെ? നീ ഇസ്ലാം മതം വിട്ടുപോയത് പണിയെടുക്കാൻ മടിയായതുകൊണ്ടും വേർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ടല്ലേ? എങ്ങനെ പണിയെടുക്കാതെ ഇസ്ലാം മതത്തെ കുറ്റവും പറഞ്ഞ് സംഖ്യകൾ സൂപ്പിച്ച് ജീവിക്കാൻ എന്ന ഐഡിയയും വെച്ചല്ലേ നീ ഇസ്ലാം മതം വിട്ടുപോയത്? ഉണ്ടായിരുന്ന ഒരു ജോലി എന്ന് പറഞ്ഞാൽ ആയുർവേദ ഡോക്ടറായിരുന്നു. ആ ജോലിയിൽ നിന്ന് അവർ നിന്നെ ചവിട്ടി പുറത്താക്കി. എങ്ങനെ നിന്നെ ജോലിക്ക് വെക്കും? ഈ പരദൂഷണം പരദൂഷണം വർഗീയതയുള്ള നിന്നെ എങ്ങനെ ജോലിക്ക് വെക്കും ഒരു ആയുർവേദ ഡോക്ടറായിട്ട്? അതിലെ ചവിട്ടി തള്ളിയത്. ഇപ്പോൾ ഇസ്ലാം മതത്തിനെ കുറ്റവും പറഞ്ഞ് ജീവിക്കുക. ഈ മതം ഇല്ലെങ്കിൽ നിനക്കൊക്കെ എങ്ങനെ കഞ്ഞി കുടിക്കാൻ പറ്റും ഈ ഇസ്ലാം മതം ഇല്ലെങ്കിൽ? ഊളെ.